ഹലോ ഗായ്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നുണ്ട് കുറേ ദിവസമായല്ലോ എല്ലാവരും കണ്ടിട്ട്, ഒരു ലോങ് വീഡിയോ ഇട്ടിട്ടൊക്കെ ഒരുപാട് ദിവസമായി. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഉപകാരമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. കാരണം എന്താണെന്നറിയോ, നമ്മളെ മാവ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ വീട്ടിലൊരു മാവ് എന്തായാലും വേണമല്ലോ. പക്ഷേ ഇത് നട്ട് പിടിപ്പിച്ചിട്ട് കുറേ കാലങ്ങളായി കേട്ടോ. ഒരു 8 വർഷമൊക്കെ ആയി. ഇതുവരെ അതിന്മേലൊരു പൂവോ മാങ്ങയോ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ചെറുതായിട്ട് അതിനൊരു പണിയെടുത്തു കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇതാക്കണം ഇപ്രാവശ്യം നല്ല രീതിയിൽ തന്നെ എന്താ പൂവ് ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെ മാവും പൂത്തു. അപ്പോൾ എന്നാൽ അതുപോലെ കുറേ കാലങ്ങളായിട്ട് നട്ട് പിടിപ്പിച്ചിട്ട് പൂവൊന്നുമില്ല, അല്ലെങ്കിൽ മാങ്ങ ഉണ്ടാവാത്ത പാമ്പ് മൂച്ചി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കൊണ്ടു. അപ്പോൾ ഇത് നല്ല ഒരു ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഒന്ന് കണ്ടോക്കിട്ടോ, ഞാൻ കാട്ടിത്തരാം. മാവ് പൂത്തത് ആദ്യം കാട്ടിത്തരാം. അപ്പോൾ അന്ന് മോതിരവളയം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്ന മാവ് ഇതാണ് കേട്ടോ. ഇതായിരുന്നു ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതാണ് കേട്ടോ അടയാളം, കണ്ടോ. ഇനി നമുക്ക് മോതിരവളയം ഇട്ട് കൊടുത്തിട്ട് തന്നെയാണ് മാവ് പൂത്തത് എന്നാണ് കേട്ടോ ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇത് കുറേ വർഷമായി ഇങ്ങനെ നിൽക്കൽ തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മളെ പൂവ് കാണണ്ടേ, ഇതുണ്ടോ അങ്ങനെ ഞങ്ങളെ മാവും പൂത്തേ. അപ്പോൾ ഇത് ശരിക്കും വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ് കേട്ടോ. ഇട്ടാ പൂക്കോ ഇല്ലേ നമുക്കറിയൂലല്ലോ. എന്തായാലും ഇത് ഞങ്ങളെ അനുഭവമാണ്. അപ്പോൾ ഇതുപോലെ മാവൊക്കെ കുറേ കാലമായിട്ട് പൂക്കലും കായ്ക്കലും ഒക്കെ ഇല്ലാത്ത മാവ് ആർക്കെങ്കിലും ഉണ്ട് വെച്ചെങ്കിൽ ഒന്നുണ്ടാക്കി വെക്കോണ്ട് കേട്ടോ. വലിയൊരു ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത കാര്യമല്ലേ. അപ്പോൾ അതാട്ടോ, എന്തായാലും സംഭവം മാവ് പൂത്തിട്ടുണ്ട്. ഇനി മാങ്ങയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവട്ടെ അല്ലേ. കണ്ടോ, ഒക്കെ താഴെ തന്നെയാണ് കേട്ടോ. മേലേക്കൊന്നും വല്ലാതെ പൂവില്ല, ഒക്കെ താഴെ കൊമ്പ് തന്നെയാണ് പൂക്കളുള്ളത്. അപ്പോൾ ഈ മോതിരവളയം ഇടണ സമയത്തുണ്ടല്ലോ, അത് അഥവാ അതുപോലെ പൂവോ കായൊക്കെ ഉണ്ടാവുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്കൊരു വീഡിയോ ഇടാന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത ചെറിയൊരു വീഡിയോ ഉണ്ട് കേട്ടോ. അപ്പോൾ മോതിരവളയം ഇടുന്നതും അതിൻ്റെ സംശയങ്ങളൊക്കെ നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഒന്ന് കണ്ടു. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ജൂൺ 7-ാം തീയതിയാണ് കേട്ടോ. അപ്പോൾ ജൂൺ മാസത്തിലാണ് ഈ പരിപാടി ചെയ്യണത്. അതിന് ശേഷം നമ്മളെ മാവ് പൂവിട്ടിട്ടുള്ളത് ഈ ജനുവരിയിലാണ് കേട്ടോ.
മാവ് കായ്ക്കാതെ നിൽക്കൽ തുടങ്ങിയിട്ട് കാലം കുറേയായി. അപ്പോൾ ഇക്കൊല്ലെങ്കിൽ നമുക്കൊരു മാങ്ങ കിട്ടുമെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ കിട്ടിയില്ല. വെട്ടുന്നതിന് പകരം നമുക്കൊരു മോതിരവള ഇട്ട് കൊടുക്കാം.
മോതിരവള ഇടുന്ന ആൾക്കാരെ പ്രത്യേകമായിട്ട് ആൾക്കാരെ കൊണ്ടുവന്നാണ്.
സൗദിയിൽ നിന്ന് ഇറക്കുമതി ചെയ്താ.
സൗദിയിൽ ഈത്തപ്പഴത്തിന് കായ്ക്കാത്ത ഈത്തപ്പഴത്തിന് മോതിരവള ഇട്ടെന്ന്.
തള്ളി തള്ളി കണ്ട് വീഴണ്ട. ഏ ആ 1.5
1.5 സെന്റിമീറ്റർ.
1.5 സെന്റിമീറ്റർ.
സെന്റിമീറ്റർ പറഞ്ഞാൽ 1.5 സെന്റിമീറ്റർ പറഞ്ഞാൽ
1.5 സെന്റിമീറ്റർ.
തൂവാ കടിച്ചാണ് ആ കടിക്കണത് കേട്ടോ, ചൊറിയണത്.
10 5 15 mm.
അപ്പോൾ നമ്മൾ 1 മീറ്റർ ഉയരത്തിലാണ് ഈ മോതിരവള ഇട്ട് കൊടുക്കുന്നത് കേട്ടോ മാവിൻ്റെ. പിന്നെ വീതി വന്നിട്ട് 1.5 സെൻറ്റിമീറ്റർ കേട്ടോ. നമ്മൾ പറമ്പിൽ ആദ്യമായിട്ടാണ് കേട്ടോ മോതിരവള ഇടുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ പറ്റിയിട്ട് വല്ലാത്തൊരു ഐഡിയ ഒന്നും ഇല്ല. നമ്മൾ എന്തായാലും ഇങ്ങനെയാണ് ചെയ്യണത്. എന്നിട്ടിത് ശരിയാവുകയാണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മളെ മൂച്ചിയൊക്കെ പൂവിട്ട് ഒക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മളെ വീഡിയോ അപ്ലോഡ് ചെയ്യാം.
ഈ മോച്ചിക്ക് വേണ്ടിയിട്ട് പൈസ തന്നിട്ടുണ്ടായിരുന്നു നമ്മളെ അമ്മുവാണ്. അമ്മുവിനോട് ഞാൻ പറഞ്ഞേ, അതത് വീണു,
തൈ വാങ്ങാൻ വേണ്ടിയിട്ടേ അപ്പം എൻ്റെ കയ്യിൽ പൈസ ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അമ്മൂന് എപ്പോഴും ചെറിയൊരു സമ്പാദ്യ സ്വഭാവം ഉണ്ടായതുകൊണ്ട് തന്നെ അവളെ കയ്യിൽ എപ്പോഴും പൈസ ഉണ്ടാവും കേട്ടോ.
എന്നെ പൊളിച്ചടിക്കല്ലേ.
അങ്ങനെ ഞാൻ പറഞ്ഞു, അങ്ങനെ നമ്മളെ വണ്ടിക്കാരുടെ വാങ്ങിയ തയ്യായിരുന്നു കേട്ടോ. ഇത് റോട്ടിൽ കൂടെ അങ്ങനെ വരുമല്ലോ വണ്ടിയിൽ, അങ്ങനെ വാങ്ങിയ തയ്യായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്ര ദിവസം പൂക്കാതെ ആയപ്പോൾ എല്ലാവരും പറയും ഇങ്ങനെ വണ്ടിക്കാരുടെ അടുത്ത് വാങ്ങിക്കഴിഞ്ഞാലൊന്നും പൂക്കൊന്നുമില്ല എന്ന് അങ്ങനെ പറഞ്ഞിരുന്നു കേട്ടോ.
1.5 സെന്റിമീറ്റർ അല്ലേ പറഞ്ഞു?
അങ്ങനെ എന്തായാലും മൂപ്പത്തിയുടെ അടുത്ത് ഞാൻ പൈസയും വാങ്ങിയാണ്ട് അങ്ങനെ വാങ്ങിയ തയ്യാണത്. പിന്നെ കായ്ക്കാതെ ആയപ്പോൾ എല്ലാവരും പറയും അത് കത്തിയും കൊണ്ട് ചെന്നിട്ട് മോശീനെ ഒന്ന് പേടിപ്പിച്ചാൽ മതി, അത് വെട്ടുന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പേടിപ്പിച്ചാൽ മതി എന്ന്. അങ്ങനെ ഒരു 3-4 വർഷമായി ഞാൻ ഈ കത്തിയും കൊണ്ട് എല്ലാ ഈ സമയമായി കഴിഞ്ഞാൽ ഒന്ന് പേടിപ്പിക്കാനെന്നുള്ള രീതിയിൽ വന്നാണ്ട് പേടിപ്പിച്ച് പോവുക മൂച്ചിക്ക് പേടി ഉണ്ടാവില്ല, പോവും ഉണ്ടാവില്ല കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും ആയില്ല, ഇനി ഈ മോതിരവളയും കൂടി ഒന്ന് ഇട്ട് നോക്കാം, എന്താ പാടെന്നറിയാലോ.
ചളിയൊന്നും തേച്ച് പിടിപ്പിക്കണ്ട.
ഇതിന് ചളി തേച്ച് പിടിപ്പിക്കൂല.
ഉം.
സൗദിയിലെ ഈത്തപ്പഴ മരത്തിനൊക്കെ ചളി തേപ്പ്, മണലാ തേച്ച് പിടിപ്പിക്കുക.
മരുഭൂമിയിലെ മണൽ നേരെ അത്
മരുഭൂമിയിലെ മണല് നേരന്നല്ലാതെ
കായ്ക്കാത്ത ഈത്തപ്പഴത്തിനോ?
കായ്ക്കാത്ത ഈത്തപ്പഴത്തിന് മണലല്ലേ തേച്ച് പിടിപ്പിക്കണേ. മണൽ.
കാതലിനൊന്നും സംഭവിക്കരുത്.
ആ കടിക്കുന്ന സാധനങ്ങൾ ഇവിടുന്ന് ഒഴിവാക്കിയോ? തുവ കടിച്ച്. പിന്നെ അതിൻ്റെ എവിടെയോ ഒരു പൊട്ട പൊടി എന്തോ ഇവിടെ ഉണ്ടിട്ടേക്ക് തുടങ്ങി ചൊറി. ഓ കടി, ആ ചൊറിയണു ഈ സാധനമില്ലേ, തൊട്ട് ഭയങ്കര ചൊറിച്ചിലാ.
അത് വേറെ ഉണ്ട് ഇവിടെ.
ഇനി കായ്ച്ചിട്ടില്ലെങ്കിൽ മാവ് വെട്ടും. 10 കൊല്ലം ഉണ്ടാവും ഇത് നട്ടിട്ട് കേട്ടോ. നടണോ നനയ്ക്കണോ, പക്ഷെ കായ ഉണ്ടാവില്ല. മോതിരവളത്തിന് ഒരു കമ്മി വേണ്ട.
അങ്ങനെ തീർക്കല്ലേ, പേടിയാവണു. ഏ
മാവ് പൂത്ത് കഴിഞ്ഞാൽ തമ്പനയിലിടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫോട്ടോയ്ക്കുള്ള പോസിങ്ങാണ് കേട്ടോ അപ്പോൾ കണ്ടതൊക്കെ. അങ്ങനെ എന്തായാലും നമ്മളെ മാവ് പൂത്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ പൂവുകളൊക്കെ വന്നത് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇതുപോലത്തെ കായ്ക്കാത്ത മൂച്ചിയൊക്കെയാണെന്ന് വെച്ചെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കി നോക്കൊണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല ഉപകാരമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ള കൂട്ടുകാർക്ക് ഉപകാരം ഉള്ളതുകൊണ്ട് തന്നെ ഇതൊന്ന് ഷെയറും കൂടി നിങ്ങൾ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.